നെടുങ്കണ്ടത്ത് ഫുട്ബോൾ റെസിഡൻഷ്യൽ അക്കാദമി ആരംഭിക്കുന്നു. പ്രാരംഭ ചർച്ചകൾക്കായി കേരള ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് നവാസ് മീരാനും അസോസിയേഷൻ ഭാരവാഹികളും നെടുങ്കണ്ടത്ത് സന്ദർശനം നടത്തി. നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷൻ ഭാരവാഹികളുമായി ചർച്ച നടത്തിയ ഇവർ പഞ്ചായത്ത് സ്റ്റേഡിയവും സന്ദർശിച്ചു.
നെടുങ്കണ്ടം കേന്ദ്രമായി ഫുട്ബോൾ റെസിഡൻഷ്യൽ അക്കാദമി ആരംഭിക്കുന്നതിന്റെ ആദ്യഘട്ട ചർച്ചകൾക്കായാണ് കേരള ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് നവാസ് മീരാനും കെഎഫ്എ ഭാരവാഹികളും നെടുങ്കണ്ടത്ത് സന്ദർശനം നടത്തിയത്. നെടുങ്കണ്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജൂഡോ ഉൾപ്പെടെയുള്ള കായിക ഇനങ്ങൾക്ക് പരിശീലനം നൽകി വരുന്നുണ്ട്. നിലവിൽ ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ മികവ് തെളിയിച്ച താരങ്ങളെ സൃഷ്ടിക്കാനും എൻഎസ്എക്ക് സാധിച്ചു. കൂടുതൽ കായിക ഇനങ്ങളിൽ പ്രതിഭകളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പഠനവും ഉറപ്പുവരുത്തിയാകും അക്കാദമി പ്രവർത്തിക്കുക.
ഒരു ഫുട്ബോൾ അക്കാഡമിയുടെ പ്രാഥമികമായ ചർച്ചകൾ നടത്തുകയും അത് വളരെ വിജയകരമായ ഒരു രീതിയിലുള്ള ഒരു ചർച്ചകളാണ് നമ്മുടെ ഫുട്ബോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. നെടുങ്കണ്ടത്തിനെ എൻഎസ്എ അങ്ങനെ ഒരു യൂണിറ്റ് ഏൽപ്പിക്കുകയും അതിലൂടെ തന്നെ കേരളത്തിനും രാജ്യത്തിനും അഭിമാന നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസത്തിന്റെ പേരിലാണ് സംസ്ഥാനത്ത് നിന്ന് ഈ ടീം എൻഎസ്എ സന്ദർശിക്കാൻ വന്നത്. എൻഎസ്എ സംബന്ധിച്ച് പറയുമ്പോൾ 2-3 വർഷക്കൊല്ലം കൊണ്ട് കായിക മേഖലയിലൂടെ അടിസ്ഥാനപരമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുമെന്ന ഉത്തമമായ ഒരു ബോധ്യം കേരള ഫുട്ബോൾ അസോസിയേഷന് ഈ ഭാഗത്തുനിന്ന് ഉണ്ടായി. വരും നാളുകളിൽ അല്ലെങ്കിൽ അടുത്ത അക്കാഡമിക് ഇയറോടുകൂടി തന്നെ കേരളത്തിൽ അറിയപ്പെടുന്ന രീതിയിൽ ഒരു റെസിഡൻഷ്യൽ ഫുട്ബോൾ അക്കാഡമി എൻഎസ്എയുടെ നേതൃത്വത്തിൽ ആരംഭിക്കാനുള്ള പ്രാഥമിക ചർച്ചകൾ പുരോഗമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
കേരള ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് നവാസ് മീരാനോടൊപ്പം കെഎഫ്എ അംഗങ്ങളായ ജോസ് പുളിക്കൻ, പി.എ. റഫീഖ്, ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് സലീം കുട്ടി, സജീവ് എന്നിവരും നെടുങ്കണ്ടത്തെത്തി എൻഎസ്എ ഭാരവാഹികളുമായി ചർച്ച നടത്തി. ചർച്ചയിൽ എൻഎസ്എ ചെയർമാൻ ടി.എം. ജോൺ, സിഇഒ സൈജു ചെറിയാൻ, ഡയറക്ടർമാരായ ഷിഹാബ് ഈറ്റിക്കൽ, എം സുകുമാരൻ, റേസൻ പി ജോസഫ്, എം.എൻ. ഗോപി, പി.കെ. ഷാജി, സുധീഷ് കുമാർ, എം.എസ്. മഹേശ്വരൻ, സജീവ് ആർ നായർ, പ്രിൻസ് എബ്രഹാം, യൂനുസ് സദ്ദിഖ്, സജി ചാലിൽ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. തുടർന്ന് നെടുങ്കണ്ടത്തെ അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയവും ഫുട്ബോൾ ഫീൽഡും കെഎഫ്എ സംഘം സന്ദർശിച്ചു. News bureau, Nedumkandam.